ഒന്നാമത്തേത് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചുള്ള ഫ്രാൻസ് പ്രസിഡന്റിന്റെ വലിയ പ്രസ്താവന. രണ്ടാമത്തേത് ഇന്ത്യയുടെ സ്വന്തം ആയുധമായ പിനാക റോക്കറ്റ് സിസ്റ്റം വാങ്ങാൻ ഫ്രാൻസ് ആലോചിക്കുന്നത്. ഈ രണ്ട് വാർത്തകളും ചേർന്നാൽ ഒരു വലിയ ചിത്രം നമുക്ക് കാണാം. ഇന്ത്യ ഫ്രാൻസ് ബന്ധം ഇപ്പോൾ ചരിത്രം വഴിമാറുന്ന ഒരു ഘട്ടത്തിലാണ്. ഫ്രാൻസ് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഒരു ഔദ്യോഗിക പ്രസ്താവനയിലാണ് പറഞ്ഞത്, "നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്നും നിലനിൽക്കട്ടെ. മോദിജിക്ക് പ്രത്യേക നന്ദി." ഇത് ഒരു സാധാരണ ഡിപ്ലോമാറ്റിക് കമന്റ് അല്ല. അന്താരാഷ്ട്ര രാഷ്ട്രീയം കൃത്യമായി നോക്കുന്നവർക്ക് ഇതിന്റെ വലിയ വെയിറ്റ് മനസ്സിലാകും. ഇന്ത്യയും ഫ്രാൻസും കഴിഞ്ഞ 25-30 വർഷമായി ഒരുമിച്ച് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ചില പ്രധാന പാർട്ണർഷിപ്പ് മേഖലകൾ ഇതിന് ഉദാഹരണമാണ്. സമുദ്ര സുരക്ഷ, drone and jet engine technology, defence production, space cooperation, Indo Pacific കൂട്ടുകെട്ട്. ഇവിടെയെല്ലാം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇരു രാജ്യങ്ങളും വളരെ അടുത്ത് പ്രവർത്തിച്ചു വരുന്നു. മൈക്രോൺ പറഞ്ഞ ഈ സന്ദേശം ഫ്രാൻസ് ഇന്ത്യയെ വിശ്വസ്ത സഖ്യകക്ഷി എന്ന രീതിയിൽ കാണുന്നുവെന്ന് തെളിയിക്കുന്നു. ഇതോടൊപ്പം വന്ന രണ്ടാമത്തെ വാർത്തയാണ് ഏറ്റവും ആവേശം പകരുന്നത്. ഫ്രാൻസ് ഇന്ത്യയുടെ പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ വാങ്ങാൻ ആലോചിക്കുന്നു എന്ന റിപ്പോർട്ട്. പിനാക എന്നത് വെറും ഒരു റോക്കറ്റ് സിസ്റ്റമല്ല. ഇത് നമ്മുടെ രാജ്യത്തിന്റെ മേക്ക് ഇൻ ഇന്ത്യ പുരോഗതിയുടെ മുഖമാണ്. 60-75 കിലോമീറ്റർ റേഞ്ച് ഉണ്ട് ഇതിന്. ഹൈ അക്യൂറസി സ്ട്രൈക്കാണ്. ഒരേ സമയം നിരവധി റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാൻ പിനാക്കയ്ക്ക് കഴിയും. ഡിഫിക്കൽട്ട് മേഖലകളിൽ എളുപ്പത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. 100% Indian technology. DRDO 100% Indian technology. Heavy artillery battle game ചേഞ്ചറാണ് പിനാക്ക. ഈ വെപ്പൺ സിസ്റ്റം ഇപ്പോൾ പല രാജ്യങ്ങളും വാങ്ങിക്കാൻ താല്പര്യം കാണിക്കുന്നു. അതിൽ യൂറോപ്പ് തന്നെ മുന്നിലെത്തിയത്. ഇതാണ് ചരിത്രം വഴിമാറുന്ന ഭാഗം. ഫ്രാൻസ് തന്നെ ഒരു ഡിഫൻസ് മാനുഫാക്ചറിംഗ് മഹാശക്തിയാണ്. റാഫേൽ വിമാനങ്ങൾ, മിസൈലുകൾ, സബ്മറൈനുകൾ എല്ലാം അവർ സ്വന്തമായി നിർമ്മിക്കുന്നു. അപ്പോൾ പിന്നെ അവർ എന്തിനാണ് ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ നോക്കുന്നത്? ഇതിന് മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. പിനാക്ക പോലുള്ള ഇന്ത്യൻ ആയുധങ്ങൾ കുറഞ്ഞ ചിലവിൽ വലിയ ശക്തി നൽകുന്നു. ഫ്രാൻസ് ഈ വാല്യൂ ഓഫ് മണി ഫാക്ടറിനെ ഗൗരവമായി കാണുന്നു. രണ്ടാമത്തേത്, ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദന ശേഷി കഴിഞ്ഞ വർഷങ്ങളിൽ കുതിച്ചുയർന്നു. ഈ പുരോഗതി യൂറോപ്പിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്നു. ഇരു രാജ്യങ്ങളും intelligence sharing, defence cooperation, joint exercise എല്ലാം വളരെ അടുത്ത് ചെയ്യുന്നു. ഇത് ട്രസ്റ്റാണ് ഈ ഡീലിന്റെ അടിസ്ഥാനം. ഇത് ഇന്ത്യയുടെ ഉയർന്നുവരുന്ന അന്താരാഷ്ട്ര ശക്തിയുടെ തെളിവാണ്. ഒന്നാമത്തേത്, ഇന്ത്യൻ ഡിഫൻസ് എക്സ്പോർട്ട് യൂറോപ്പ് വരെ എത്തുന്നു. മേക്ക് ഇൻ ഇന്ത്യ ആയുധങ്ങൾ യൂറോപ്പിലേക്ക് എത്തുന്നത് ഒരു മൈൽ സ്റ്റോൺ ആണ്. രണ്ടാമത്തേത്, ഇന്ത്യ ഫ്രാൻസ് ജിയോ പൊളിറ്റിക്കൽ പാർട്ണർഷിപ്പ് കൂടുതൽ ഉറപ്പിക്കുന്നു. രണ്ടു രാജ്യങ്ങളും ചേർന്ന് ചൈനയുടെ വലിപ്പമാണ്. Indo Pacific security, marine route എല്ലാം സംയുക്തമായി കൈകാര്യം ചെയ്യാനാവും. മൂന്നാമത്തേത്, ഇന്ത്യയുടെ ഗ്ലോബൽ ഇമേജ് ഉയരുന്നു. നാലാമത്തേത്, ഡിഫൻസ് എക്സ്പോർട്ട് 2030 ലക്ഷ്യത്തിലേക്ക് വലിയൊരു കാൽവയ്പാണ്. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 6 മുതൽ 10 ബില്യൺ USD വരെ എത്തിക്കാനാവും. ഫ്രാൻസിന്റെ ഈ പ്രസ്താവന കൊണ്ട് ഇന്ത്യ എന്താണ് അർത്ഥമാക്കുന്നത്? മേക്കിംഗ് ഇന്ത്യയുടെ വിജയം. ഇന്ത്യൻ ആർമിയുടെ ശക്തി ലോകം അംഗീകരിക്കുന്നു. ഇന്ത്യ ഇനി ബയ്യർ കൺട്രി അല്ല, സപ്ലയർ കൺട്രി കൂടെ ആകുന്നു. നമ്മുടെ ടെക്നോളജി വില കുറഞ്ഞതല്ല, വില പിടിപ്പുള്ളതാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് എല്ലാം കൂടി പറഞ്ഞാൽ ഇന്ത്യ ഫ്രാൻസ് സൗഹൃദം ഇനി പുതിയ ഒരു ചാപ്റ്റർ ആരംഭിക്കുന്നു. അത് ലോകമൊട്ടാകെ ശ്രദ്ധിക്കാൻ പോവുകയാണ്.